ഹായ് ഫ്രണ്ട്സ്, നല്ലൊരു അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ ചോറിൻ്റെ കൂടെയാണ് കൂട്ടി കഴിച്ചത്. അപ്പം നല്ല അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആദ്യം നമ്മൾ ചിക്കനൊക്കെ എടുത്തിട്ടുണ്ട്. അത് നല്ല വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് കഴുകിയൊക്കെ എടുക്കണുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, ഒരു വെറൈറ്റി കറിയാണ്. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടല്ലോ, ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം ചിക്കനൊക്കെ നല്ല വൃത്തിയായി കഴുകി എടുക്കുക. ക്ലീൻ ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് എന്തൊക്കെ സാധനങ്ങളെന്ന് വെച്ചാൽ വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് മൂന്ന് വറ്റൽമുളക്, പച്ചമുളക് ഇതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഒരു മിക്സി ജാർ എടുക്കുക. ഇതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. മുഴുവൻ കുരുമുളകും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് നല്ല പേസ്റ്റ് പരുവത്തിലുള്ള ഒരു തരി പരുവത്തിൽ അരച്ചെടുക്കണം കേട്ടോ. നമുക്ക് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വറ്റൽമുളകും ഇട്ടതിന് ശേഷം നമുക്കിതിലോട്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. എരിവിന് ആവശ്യമായ മുളക് പൊടി ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്, എരിവുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ മല്ലിപ്പൊടി. നമ്മൾ ഇനി വേറെ പൊടികളൊന്നും ചിക്കനിൽ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നമുക്ക് ആ ചിക്കനിൽ ആവശ്യമായ പൊടികൾ നമ്മൾ ഈ മിക്സി ജാറിൽ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ടതിന് ശേഷം ദാ ഈ പരുവത്തിൽ അരച്ചെടുക്കുക. ദാ ഈ പരുവത്തിൽ കേട്ടോ. എല്ലാം കൂടി നല്ല ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ചിക്കനൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്നില്ലേ, ആ അരപ്പ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് തൈര് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കൈ വെച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നല്ല തേച്ച് പിടിപ്പിക്കുക. ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കുക. ആദ്യം നമ്മൾ ഈ കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഉള്ളിയൊക്കെ വാട്ടിയാൽ മതി കേട്ടോ. ഇതിൽ കുറച്ച് നമുക്ക് മല്ലിയില വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് നല്ല പോലെ കൈ വെച്ച് തിരുമ്മി നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പം കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടി തിരുമ്മി മാറ്റി വെച്ച് കൊടുക്കും. ഇതെല്ലാം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ട് നമുക്കൊരു ചട്ടി എടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഗ്രാമ്പു, ഏലക്ക, കറുകപ്പട്ടയും കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് സബോള രണ്ടോ മൂന്നോ സബോളയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് കുറച്ച് ക്വാണ്ടിറ്റി കൂടിയ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ നാല് സബോള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം കൂടി ചേർത്ത് നല്ല വഴറ്റി കൊടുക്കുക കേട്ടോ. ഞാനിന്ന് ചിക്കൻ കറി വലിയ ചട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അടുപ്പിലൊക്കെ വെച്ച്, പക്ഷേ ചട്ടി വാറിയത് കണ്ടോ? എൻ്റെ ചട്ടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിഭാഗം വന്നിട്ടേ ഈ ചൂടായപ്പോൾ ഒന്ന് പൊട്ടിപ്പോയി, എന്താണെന്നറിയത്തില്ല. പിന്നെ ഞാനതിനെ മാറ്റി വേറൊരു ചട്ടിയിലേക്ക്, കറുത്ത ചട്ടി ഉണ്ടായിരുന്നേ, അതിലോട്ടാക്കി കണ്ടോ ഇതുപോലെ പൊട്ടിപ്പോയി. അപ്പം നമ്മൾ എന്താ ചെയ്യാനാ, പിന്നെ ഉള്ളിയെല്ലാം കൂടി ചേർത്ത് മറ്റേ ചട്ടിയിലോട്ടാക്കി വശക്കി.
ഞാൻ അടുപ്പിലൊക്കെ വെച്ച് ചൂടാക്കിയതായിരുന്നു, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ചട്ടിക്ക് കട്ടി കുറവായിരുന്നു, അതുകൊണ്ടാവും പൊട്ടിപ്പോയത്. അപ്പം എല്ലാം ഉള്ളിയൊക്കെ നല്ല വശങ്ങി വരട്ടെ. ഉള്ളി നല്ല വശങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊരു തക്കാളി ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ ചിക്കനിൽ ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഒത്തിരി ഒന്നും ആവശ്യമില്ല. നമുക്ക് വേണേൽ പിന്നെ ആഡ് ചെയ്ത് കൊടുക്കാമല്ലോ. വളരെ സിമ്പിളും ടേസ്റ്റുമാണ് കേട്ടോ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ. അപ്പോൾ ഈ വശങ്ങി വരുമ്പോൾ പിന്നെ ഒരുപാട് പൊടികളൊന്നും നമുക്കിനി ആവശ്യമില്ല. നമ്മൾ എല്ലാ പൊടികളിലും എല്ലാം ആദ്യമേ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചിക്കനിൽ തിരുമ്മി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഇനി നമുക്ക് പൊടികളൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഉള്ളിയും ഈ ചിക്കൻ പുരട്ടി വെച്ചിരിക്കുന്നതും കൂടി ഇട്ടതിന് ശേഷം എല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം. അപ്പോൾ അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം വരും കേട്ടോ. അപ്പോൾ നമുക്ക് എന്നിട്ട് ഈ അരപ്പ് ചിക്കൻ വരവി വെച്ചിരിക്കുന്നില്ല, അതിൽ തന്നെ കുറച്ച് വെള്ളം വരും. ആ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം എല്ലാം കൂടി ചേർത്ത് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. നല്ല തിളച്ച് കുറുകി നല്ല അടിപൊളി ചിക്കൻ കറിയാണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലേക്ക് ലാസ്റ്റ് നമുക്ക് ഗരം മസാലയും മല്ലിയിലയോ കറിവേപ്പില എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു വെറൈറ്റി ചിക്കൻ കറിയല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടാൽ എരിവില്ലെന്നൊക്കെ തോന്നും, നല്ല എരിവാണ് കേട്ടോ. നമ്മൾ ഈ ഈ മുളക് പൊടി ഇട്ട് മൂപ്പിച്ചൊന്നും ഇല്ലല്ലോ, അതാണ് ഈ കളറിലിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് ഒന്ന് ഷെയർ ഇട്ട് കൊടുക്കണം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ടാണ്. ടാറ്റ ബേബി, സി യു.